Hello, welcome to Aifer Education. Aifer KTET പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Siraj KC. KTET category 1-ലും 2-ലും മാത്രമല്ല എല്ലാ PSC competitive എക്സാമുകളിലൊക്കെ ചോദിച്ച ക്വസ്റ്റ്യനാണ് ആവറേജ്, ശരാശരി. പല കോമ്പറ്റേറ്റീവ് എക്സാമിലും നമുക്ക് കാണാൻ പറ്റും, മാത്സിൻ്റെ ചോദ്യം അതിലുണ്ടോ, അവിടെ ശരാശരി ഉണ്ടായിരിക്കും. ആവറേജിൻ്റെ ക്വസ്റ്റ്യൻ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ KTET category 1-ലും 2-ലും മുൻ വർഷ ചോദ്യ പേപ്പറിൽ ചോദിച്ച ശരാശരിയുടെ ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്യുന്നത്. Okay, first question. If the average age of 25 students in a class is 10, then what would be their average age after 5 years? ഒരു ക്ലാസ്സിലെ 25 കുട്ടികളുടെ ആവറേജ് ഏജ് എന്ന് പറഞ്ഞാൽ, ശരാശരി വയസ്സ് എന്ന് പറഞ്ഞാൽ 10 ആണ്. അങ്ങനെയാണെങ്കിൽ 5 വർഷം കഴിയുമ്പോൾ ആ ക്ലാസ്സിലെ ശരാശരി വയസ്സ് എത്രയാണെന്ന് ചോദിച്ചത്. നമുക്കറിയാം ശരാശരി എന്ന് പറഞ്ഞാൽ എന്താ? ആവറേജ്, ശരാശരി എന്ന് പറഞ്ഞാൽ ടോട്ടൽ സം അല്ലേ, ടോട്ടൽ ഡിവൈഡഡ് ബൈ നമ്പർ ആണ് അല്ലേ, ടോട്ടൽ ഡിവൈഡഡ് ബൈ നമ്പർ ആണ്. നമുക്കറിയാം 25 കുട്ടികളാണ്, 10 ആണ് ശരാശരി വയസ്സ്. നമുക്ക് ആവറേജ് ഇവിടെ തന്നിട്ടുണ്ട് 10 ആണ്, പക്ഷേ ടോട്ടൽ ഏജ് എത്രയാണെന്ന് തന്നിട്ടില്ല. നമ്പർ അറിയാം 25 ആണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഏജ് എത്രയായിരിക്കും? Total equal to 25 into 10, that's equal to 250 അല്ലേ. ആ ക്ലാസ്സിലെ 25 കുട്ടികളുടെ ആകെ വയസ്സ് എന്ന് പറഞ്ഞാൽ 250 ആണ്. നമ്മളോട് ചോദിച്ചത് 5 വർഷം കഴിയുമ്പോൾ ആ ക്ലാസ്സിൽ ആവറേജ് ഏജ് എത്രയാണ് ചോദിച്ചത്. ഓക്കെ, 5 വർഷം കഴിഞ്ഞാൽ എത്രയായിരിക്കും ടോട്ടൽ ഉണ്ടാവുക? ടോട്ടൽ 250 ഉണ്ട്, അതിൻ്റെ കൂടെ എത്രയും കൂടെ ആഡ് ചെയ്യേണ്ടി വരും? 25 കുട്ടികളല്ലേ, ഓരോരുത്തർക്കും 5 വയസ്സ് കൂടും അല്ലേ. 25 into 5, 25 into 5 എന്ന് പറഞ്ഞാൽ എത്രയാ? 125. അതിൻ്റെ കൂടെ എന്ത് കൂടെ ആഡ് ചെയ്യണം? 250. 5 വർഷം കഴിഞ്ഞാലല്ലേ ചോദിച്ചത്. അപ്പോൾ 250 കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 573, 375 ആയിരിക്കും അവരുടെ ടോട്ടൽ ഏജ്. കുട്ടികളുടെ എണ്ണം എത്രയാ? എണ്ണം 25 തന്നെ, അതിൽ മാറ്റമൊന്നുമില്ല. അങ്ങനെ ആണെങ്കിൽ ആവറേജ് എന്തായിരിക്കും? Average equal to 375 divide by 25 ആയിരിക്കും അല്ലേ. 25 1 125 5. അപ്പോൾ ആവറേജ് എത്രയായിരിക്കും? 15 വയസ്സായിരിക്കും. 25 കുട്ടികളുടെ ആവറേജ് വയസ്സ് 10 ആണ്. 5 വർഷം കഴിയുമ്പോൾ ആ ക്ലാസ്സിലെ കുട്ടികളുടെ ആവറേജ് വയസ്സ് എത്രയാണെന്നാണ് ചോദിച്ചത്. ആവറേജ് വയസ്സ് നമുക്ക് ഓപ്ഷൻ സി 15 ഇയേഴ്സ് നമുക്ക് കിട്ടും. ഓക്കെ, അടുത്ത question, the average of the 7 numbers A, B, C, D, E, F and G is 28. Average of the first 4 numbers is 25 and the last 4 numbers is 30. Then what is D? ഒരു എ നമ്പർ ഉണ്ട്, A B C D E F G and H, sorry G വരെ. അതിൻ്റെ ആവറേജ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 28 ആണ്. ഫസ്റ്റിലെ നാലെണ്ണത്തിൻ്റെ ആവറേജ് 25ഉം അടുത്ത നാലെണ്ണത്തിൻ്റെ ആവറേജ് 30 ആണെങ്കിൽ ഡിയുടെ വാല്യൂ എന്താ എന്നാ ചോദിച്ചത്. നമുക്കറിയാം ആവറേജ് എന്ന് പറഞ്ഞാൽ total sum divide by number ആണ്. A plus B plus C D E F G divided by എത്ര നമ്പർ? 7 അല്ലേ? ഈക്വൽ എത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്? 28 ആണ് അല്ലേ? 28 ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ സം എന്തായിരിക്കും? A plus B plus etcetera plus G എന്ന് പറഞ്ഞാൽ എന്താ? 28 into 28 into 7 ആണ്. That's equal to 56, 196 അല്ലേ? A plus B plus etcetera plus G എന്ന് പറഞ്ഞാൽ 196 ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് average of first 4 numbers is 25. First 4 number എന്ന് പറഞ്ഞാൽ എന്താ? A plus B plus C plus D, that's equal to എത്ര? ആവറേജ് 25 എന്നാണ് പറഞ്ഞത്. ആവറേജ് എന്ന് പറഞ്ഞാൽ എന്താ? Divide by 4, that's equal to 25 ആണല്ലേ? അങ്ങനെ ആണെങ്കിൽ A plus B plus C plus D എന്ന് പറഞ്ഞാൽ 100 ആയിരിക്കുമല്ലോ. ഈ 4 ഇങ്ങോട്ട് വരുമ്പോൾ 4 into 25 100 ആയിരിക്കും. Then next last 4 നമ്പേഴ്സിൻ്റെ ആവറേജ് എന്ന് പറഞ്ഞാൽ 30 ആണ്. ലാസ്റ്റ് 4 നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? D plus E plus F plus G എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവറേജ് 30 ആണ്. അങ്ങനെയാണെങ്കിൽ സം എന്തായിരിക്കും? 30 into 4 ആണല്ലോ. ഓൾ ഡിവൈഡ് ബൈ 4 ഉണ്ട്, ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്താവും? ഇൻറ്റു 4 ആവും. 30 into 4 എന്ന് പറഞ്ഞാൽ 120. ഓക്കെ, ആദ്യത്തെ 4 നമ്പേഴ്സിൻ്റെ ആവറേജ് 100 ആണ്. പിന്നത്തെ 4 നമ്പറിൻ്റെ ആവറേജ് 25 ആണ്. അതിൻ്റെ സമ്മ എന്ന് പറഞ്ഞാൽ 100 ആണ്. അതുപോലെ തന്നെ D plus E plus F plus ജീൻ്റെ sum എന്ന് പറഞ്ഞാൽ 120 ആണ്. ഇത് രണ്ടിലും എന്തുണ്ട്? ഡി കോമൺ ആയിട്ടില്ലേ? ഓക്കെ, ടോട്ടൽ നമുക്കറിയാം A plus B plus etcetera plus G എന്ന് പറഞ്ഞാൽ 196 ആണ്. ഇത് രണ്ടും ആഡ് ചെയ്താലോ 120ഉം 100ഉം 220 കിട്ടും അല്ലേ? ടോട്ടല് 196 ആണ്. അത് രണ്ടും ആഡ് ചെയ്യുമ്പോൾ 220 നമുക്ക് കിട്ടും. ഓക്കെ, ഈ 196-ന്റെ കൂടെ എത്ര ആഡ് ചെയ്താലാണ് കിട്ടുക? ഡി കൂടെ ആഡ് ചെയ്താലല്ലേ 220 കിട്ടുക. അങ്ങനെയാണെങ്കിൽ ഡി എന്തായിരിക്കും? D equal to 220 minus 196 അല്ലേ? 220 minus 196, that's equal to 24. D എന്തായിരിക്കും? 24 ആയിരിക്കും. Option A. ആദ്യത്തെ 4 നമ്പേഴ്സിൻ്റെ ആവറേജും തന്നിട്ടുണ്ട്, അവസാനത്തെ 4 നമ്പേഴ്സിൻ്റെ ആവറേജും തന്നിട്ടുണ്ട്. അപ്പോൾ അതിലെന്താണ്? ഡി കോമൺ ആയിട്ടുണ്ട്. ആ ഡീന് എന്ത് ചെയ്യുക? ഒന്ന് മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഡി ഈക്വൽ ടു 24 എന്ന് കിട്ടും. ഓക്കെ, അടുത്ത question. There are 12 teachers in a school. When a 30 years old teacher was transferred and another teacher joined, the average age was increased by 1.5 years. How old is the new teacher? ഒരു സ്കൂളിൽ 12 ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ 30 വയസ്സുള്ളൊരു ടീച്ചർ ട്രാൻസ്ഫർ ആയിപ്പോയി. പകരം വേറെ ഏതോ ഒരു വയസ്സുള്ള ടീച്ചർ വന്നു. ആ വന്ന സമയത്ത് ഒരു 1.5 വർഷം, അതായത് 3/2 ഇയേഴ്സ് എന്ത് ചെയ്തു? ആവറേജിൽ ഇൻക്രീസ് ചെയ്തു. അപ്പോൾ 30 വയസ്സിനേക്കാൾ കൂടുതലുള്ളൊരു ടീച്ചറാണ് വന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? നമുക്ക് ആദ്യത്തെ ആവറേജ് അറിയോ? അതറിയില്ല. പുതിയ വന്ന ടീച്ചറുടെ വയസ്സറിയോ? അതും അറിയില്ല. നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് how old is the new teacher എന്നാണ് ചോദിച്ചത്. നമുക്കറിയില്ലല്ലോ ആ ടീച്ചറുടെ വയസ്സ് എത്ര നമുക്കറിയില്ല. അറിയാത്തതുകൊണ്ട് ആ ടീച്ചറുടെ വയസ്സ് നമുക്ക് എക്സ് ആക്കി എടുക്കാം. ടീച്ചർ വയസ്സെന്ന് പറഞ്ഞാൽ എക്സ് ആണ്. ആവറേജ് ആദ്യത്തെ 12 ടീച്ചേഴ്സിൻ്റെ ആവറേജ് വൈ ആയിട്ട് എടുക്കാം. ആദ്യത്തെ 12 ടീച്ചേഴ്സിൻ്റെ ആവറേജ് വൈ ആണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഏജ് ബൈ 12 ഈക്വൽ to Y ആണ് അല്ലേ? ടോട്ടൽ ഏജ് ബൈ 12 ഈക്വൽ Y ആണ്. അങ്ങനെ ടോട്ടൽ ഏജ് എന്തായിരിക്കും? Total age equal to 12y ആണല്ലോ. ഇതിൽ നിന്ന് 30 വയസ്സുള്ള ഒരു ടീച്ചർ ട്രാൻസ്ഫർ ആയിപ്പോയി, പകരം എക്സ് വയസ്സുള്ള ടീച്ചർ വന്നപ്പോൾ ആവറേജിൻ്റെ കൂടെ ഒരു 3/2 ആഡ് ചെയ്തു അല്ലേ? അങ്ങനല്ലേ പറയുന്നത്? അതായത് ടോട്ടൽ ഏജ് എത്രയാ? 12y ആണ്. ആ 12y എന്ന് 30 വയസ്സുള്ള ടീച്ചർ ട്രാൻസ്ഫർ ആയി, 30 വയസ്സുള്ള ടീച്ചർ ട്രാൻസ്ഫർ ആയി, പകരം എക്സ് വയസ്സുള്ള ഒരു ടീച്ചർ വന്നു, പകരം എക്സ് വയസ്സുള്ളൊരു ടീച്ചർ വന്നു. അങ്ങനെ ആണെങ്കിൽ അതിൻ്റെ ആവറേജ് എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ഒരാൾ വന്നു, അങ്ങനെയാണെങ്കിൽ അവിടെ 12 ടീച്ചേഴ്സ് ഉണ്ടല്ലോ. ബൈ 12 ഈക്വൽ ടു ആദ്യത്തെ ആവറേജിൻ്റെ കൂടെ ഒരു 1.5 വർഷം കൂടി ആഡ് ചെയ്തു എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ ആവറേജ് എന്തായിരുന്നു? ആദ്യത്തെ ആവറേജ് വൈ ആണ്. അതിന് കൂടെ 1.5 വർഷം എന്ന് പറഞ്ഞാൽ എന്താ? 3/2 അല്ലേ?
Y plus 3 by 2. എന്താ പറഞ്ഞത്? ടോട്ടൽ ഏജിൽ നിന്ന് 30 വയസ്സുള്ളൊരു ടീച്ചർ ട്രാൻസ്ഫറായി, പകരം എക്സ് വയസ്സുള്ളൊരു ടീച്ചർ വന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആവറേജ് എന്താ? അതിൻ്റെ total sum divided by 12, that's equal to ആദ്യത്തെ ആവറേജിൻ്റെ കൂടെ 3/2 കൂടെ ആഡ് ചെയ്തു അല്ലേ? Okay, 12y minus 30 plus x equal to by 12 equal to y plus 3 by 2 ആണല്ലോ. ഈ 12 അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? 12y minus 30 plus x equal to 12y plus 12 into 3 by 2 എന്നായില്ലേ? 12y plus 12 into 3 by 2. ഈ 12 ഇങ്ങോട്ട് വരുമ്പോൾ വൈക്ക് 12 കൊടുക്കും, 12 into 3 by 2 കൊടുക്കും. ഈ 12 വൈയും ഈ 12 വൈയും ക്യാൻസൽ ചെയ്യാലോ. അങ്ങനെയാണെങ്കിൽ എക്സ് എന്തായിരിക്കും? X equal to 12 into 3 by 2 എന്താ? 6 ആയിരിക്കും. 6 into 3 18 ആണ്. ഈ 30 ഇവിടേക്ക് വരുമ്പോൾ മൈനസ് 30 ഉള്ളത് ഇവിടേക്ക് വരുമ്പോൾ പ്ലസ് 30 ആകും. പ്ലസ് 30 ഓൾറെഡി ഇവിടെ 18 ഉണ്ട്. That's equal to 48. X എന്ന് പറഞ്ഞാൽ 48. എക്സ് എന്താ? പുതിയ വന്ന ടീച്ചറുടെ വയസ്സായിട്ടാണ് നമ്മൾ എടുത്തത് എക്സ്, അത് 48 ആണ്. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ബി, ആ പുതിയ വന്ന ടീച്ചറുടെ വയസ്സെന്ന് പറഞ്ഞാൽ 48 ആണ്. ഓക്കെ, അടുത്ത question. Average of 8 consecutive numbers is 38.5. What is the smallest of these 8 numbers? ഒരു 8 തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ ആവറേജ് എന്ന് പറഞ്ഞാൽ 38.5 ആണ്. അങ്ങനെ ആണെങ്കിൽ അതിലേറ്റവും ചെറിയ നമ്പർ എത്രയാണെന്ന് ചോദിച്ചത്. ആദ്യത്തെ ഒരു നമ്പർ എക്സാ. അങ്ങനെയാണെങ്കിൽ അടുത്ത നമ്പർ എത്രയായിരിക്കും? കോൺസിക്യൂട്ടീവ് നമ്പർ എന്ന് പറഞ്ഞാൽ തുടർച്ചയായ നമ്പർ എന്ന് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ എക്സ് പ്ലസ് 1 ആയിരിക്കും. അതിൻ്റെ അടുത്ത നമ്പർ എക്സ് പ്ലസ് 2 ആയിരിക്കും, എക്സെട്രാ. എവിടം വരെ ഉണ്ടാവും? 8 നമ്പേഴ്സ് അല്ല ഉള്ളത്. അങ്ങനെയാണെങ്കിൽ എക്സ് പ്ലസ് 7 വരെ ആയിരിക്കും അല്ലേ? എക്സ് പ്ലസ് 8 ആണോ? അല്ല, കാരണം ഒന്നാമത്തെ നമ്പർ എക്സ് ആണ്, രണ്ടാമത്തെ നമ്പർ 1 ആഡ് ചെയ്തു, മൂന്നാമത്തത് 2 ആഡ് ചെയ്തു, അങ്ങനെയാണെങ്കിൽ എട്ടാമത്തത് 7 ആഡ് ചെയ്തു അല്ലേ? ഈ ടോട്ടൽ സം എത്രയായിരിക്കും? X plus x plus etcetera plus x plus 1 plus 2 plus etcetera plus 7 ആണല്ലോ. എത്ര എക്സ് ഉണ്ട്? ടോട്ടൽ 8 നമ്പേഴ്സ് അല്ലേ? അപ്പോൾ 8x ഉണ്ടാവും. 8x plus 1 plus 2 plus 3 plus etcetera plus 7 എത്രയായിരിക്കും? ആഡ് ചെയ്താൽ നമുക്ക് 28 എന്ന് കിട്ടും. 8x plus 28, അതാണ് ഇതിൻ്റെ ടോട്ടൽ സമ്മ്. ഡിവൈഡഡ് ബൈ എത്ര നമ്പേഴ്സാണ് ഉള്ളത്? 8 അല്ലേ? ഈക്വൽ ടു എത്ര നമുക്ക് കിട്ടിയേ? ആവറേജ് എത്രയാ? 38.5 ആ. 38.5, that's equal to 8x plus 28 equal to 38.5 into 8. 38.5 into 8 എന്ന് പറഞ്ഞാൽ 4 64 68 30, 308. 38.5 × 8 എന്ന് പറഞ്ഞാൽ 308 ആണ്. 8x plus 28 is equal to 308 എന്ന് കിട്ടി. നമുക്കെന്താ കാണേണ്ടത്? എക്സാ. ഏറ്റവും ചെറിയ നമ്പർ എന്ന് വെച്ചാൽ ഏറ്റവും ചെറിയ നമ്പർ ഏതായിരിക്കും? എക്സ് ആയിരിക്കുമല്ലോ. കാരണം ബാക്കിയെല്ലാം 1 2 3 എക്സെട്ര ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഏറ്റവും ചെറിയ നമ്പർ എക്സ് ആണ്, നമുക്ക് കാണേണ്ടത് എക്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം 8x plus 28 equal to 308 ആണ്. അങ്ങനെയാണെങ്കിൽ 8x equal to 308 minus 28, that's equal to 280 ആണല്ലോ. 308 മൈനസ് 28 എന്ന് പറഞ്ഞാൽ 280 ആണ്. Then x equal to 280 divided by 8, 5, that's equal to 35. ഈ 8 നമ്പേഴ്സിലെ ഏറ്റവും ചെറിയ നമ്പർ എന്ന് പറഞ്ഞാൽ 35 ആണ്. ഓപ്ഷൻ ബി ആയിരിക്കും ഇതിൻ്റെ ആൻസർ. ഓക്കെ, അടുത്ത question, Anu got an average score of 58 in 5 consecutive examination. To get the average score 60, what should be his score in the next examination? 5 തുടർച്ചയായിട്ടുള്ള പരീക്ഷയിൽ അനുവിന് ആവറേജ് സ്കോർ 58 കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്തതിൽ എത്ര മാർക്ക് വേണം ഒരു 60 ആവാൻ? ആവറേജ് 60 ആവണമെങ്കിൽ അടുത്ത എക്സാമിൽ എത്ര മാർക്ക് വേണമെന്നാണ് ചോദിച്ചത്. ആദ്യത്തെ 5 എക്സാമിൽ എത്രയാണെന്ന് പറഞ്ഞു? 58 ആണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ മാർക്ക് എത്രയായിരിക്കും? ആ ഒരു 5 എക്സാമിനും കൂടെ ടോട്ടൽ മാർക്ക് എത്രയായിരിക്കും? ആവറേജ് ഇൻറ്റു ആവറേജ് എന്താ? 58 into number of examination 5 ആണ്. 58 into 5 that's equal to 290 വരും അല്ലേ. നമ്മൾ പറഞ്ഞത് ആവറേജ് 60 ആക്കണം. 60 ആക്കണമെങ്കിൽ ടോട്ടൽ എത്ര? ടോട്ടൽ നമുക്കറിയില്ല. ബൈ എത്ര എക്സാം ഉണ്ടായിരിക്കും? ടോട്ടൽ 5 എണ്ണം നടന്നു, അടുത്തൊരു എക്സാമാണല്ലോ. അപ്പോൾ 6 എക്സാം ഉണ്ട്. 6 എക്സാം നടന്നു. അപ്പോൾ ആവറേജ് എത്രയാണെന്ന് കിട്ടി? 60 ആണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ എക്സ് എന്തായിരിക്കും? 360 ആയിരിക്കും. അപ്പോൾ ടോട്ടൽ മാർക്ക് 360 ആവണം. 360 ആവണമെങ്കിൽ ഇനി എത്ര മാർക്ക് കൂടെ വേണം? ഈ 290 മൈനസ് ചെയ്താൽ പോരെ? 360 minus 290 that's equal to 70. അടുത്ത പരീക്ഷയിൽ അനു ഒരു 70 മാർക്ക് വാങ്ങിയാൽ അവരുടെ ആവറേജ് സ്കോർ എന്താവും? 60 ആവും അല്ലേ. 70 എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ആണ്. ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ 70 ആണ്.
ഓക്കെ, അടുത്ത question. What is the average of all numbers in the sequence 5, 10, 15, etcetera 25? ഈ ഒരു സീക്വൻസിൽ ആവറേജ് കാണാനാണ് പറഞ്ഞത്. ഇതിൽ നമ്മൾ ആവറേജ് മാത്രം കണ്ടാൽ പോരാ. ഇതിൽ ഈ സീക്വൻസ് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം 5, അടുത്ത നമ്പർ 10, then 15, etcetera 95. ഏതോ ഒരു നമ്പർ, ഒരു കോമൺ നമ്പർ ഇതിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നുണ്ട് അല്ലേ? ഏതാ നമ്പർ? 10 5 കുറച്ചാൽ 5, 15 10 കുറച്ചാൽ 5. അപ്പോൾ 5 എന്ന് പറയുന്ന നമ്പർ ഇതിലിങ്ങനെ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. ആ സീക്വൻസിൽ പറയുന്ന പേരാണ് അരിത്മെറ്റിക് സീക്വൻസ്. ഒരു കോമൺ ഡിഫറൻസ് നമ്പേഴ്സിൽ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്ന സീക്വൻസ് നമ്മൾ പറയുന്ന പേരാണ് അരിത്മെറ്റിക് സീക്വൻസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആവറേജ് അല്ലേ കാണേണ്ടത്? ആവറേജ് കാണണമെങ്കിൽ ടോട്ടൽ തുക സമ്മ് കിട്ടണം, നമ്പേഴ്സും കിട്ടണം അല്ലേ? അപ്പോൾ അരിത്മെറ്റിക് സീക്വൻസിനെ നമ്പേഴ്സ് നമ്മൾ കാണണം. ഇത് നമുക്ക് A1 ആദ്യ പദം അല്ലെങ്കിൽ ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞാൽ 5 ആണ്. Then last term എന്താണ്? AN equal to 95 ആണ്. കോമൺ ഡിഫറൻസ് 5 ആണ്. A1 കിട്ടി, AN കിട്ടി, ഡിയും കിട്ടി. അങ്ങനെ ആണെങ്കിൽ n number of terms കാണാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? നമ്പർ ഓഫ് ടേംസ് എന്ന് പറഞ്ഞാൽ AN minus A1 divided by D plus 1. AN എന്താ? AN 95 ആണ്, മൈനസ് A1 5 ആണ്, ഡിവൈഡഡ് ബൈ D 5 ആണ്, പ്ലസ് 1. 90 by 5 18 plus 1 എന്ന് പറഞ്ഞാൽ 19. അപ്പോൾ ആ ഒരു സീക്വൻസിലെ ടോട്ടൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 19 ആണ്. അങ്ങനെ ആണെങ്കിൽ തുക എങ്ങനെ കാണാം? സം എങ്ങനെ കാണാം? സമ്മ് കാണാനുള്ള equation sum equal to n by 2 into, നമുക്ക് ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും തന്നിട്ടുണ്ട്. അതിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ n by 2 into A1 plus AN ആണ്. That's equal to 90 by 2 into A1 എന്താ? 5 അല്ലേ? 5 plus 95, that's equal to 19 by 2 into 100 എന്ന് കിട്ടും. That's equal to 950. 950 sum എന്ന് പറഞ്ഞാൽ 950 ആണ്. എൻ എത്രയാണ്? 19 ആണ്. അങ്ങനെ ആണെങ്കിൽ ആവറേജ് എന്തായിരിക്കും? ആവറേജ് ഈക്വൽ ടു സം എത്ര? 950 divided by n 19 ആണ് അല്ലേ? 19. That's equal to 19, 95 എത്ര 19 ഉണ്ടാവും? 5.
50. അപ്പോൾ ആൻസർ എന്ന് പറഞ്ഞാൽ 50 ആണ്. ആവറേജ് എന്ന് പറഞ്ഞാൽ 50 ആണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ആവറേജ്, അതായത് ശരാശരി എങ്ങനെ കാണാം. കാറ്റഗറി 1-ലും 2-ലും നമ്മുടെ മുൻവർഷ ചോദ്യ പേപ്പറിൽ വന്ന ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ശ്രദ്ധിക്കുക, കാറ്റഗറി 1ഉം 2ഉം 3-ലൊന്നും മാത്രമല്ല, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിലും PSCയിലൊക്കെ ചോദിക്കുന്നതാണ് ശരാശരി അല്ലെങ്കിൽ ആവറേജ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വാട്സപ്പിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഐഫർ KTETന്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Okay, thank you, have a nice day.